മത്സരിക്കുന്ന മൂന്നിലൊന്ന് സ്ഥാനാർത്ഥികളും കോടിപതികളാണെന്നതാണ് ആദ്യഘട്ട പോരാട്ടത്തെ ഏറ്റവും ശ്രദ്ധേയമാക്കുന്നത്. യാതൊരു ആസ്തിയും രേഖപ്പെടുത്തിയിട്ടില്ലാത്ത സ്ഥാനാർത്ഥികളും ഒന്നാം ഘട്ടത്തിൽ മത്സരരംഗത്തുണ്ട് കേട്ടോ. ഇതിൽ കൂടുതലും സ്വതന്ത്രരാണെന്ന് മാത്രം. അപ്പോൾ നമുക്ക് ഏതൊക്കെ സ്ഥാനാർത്ഥികളാണ് ഏറ്റവും കൂടുതൽ കാശുള്ളവർ നോക്കാം. അറുപത്തി ഒൻപത് ബി ജെ പി സ്ഥാനാർത്ഥികളാണ് കോടിപതികളായിട്ടുള്ളത്. കോടിപതികളുടെ കണക്കിതാ വന്നിരിക്കുന്നു. നാനൂറ്റി അൻപത് കോടിപതികൾ. അതിൽ ബി ജെ പിയുടേത് അറുപത്തിയൊൻപതാണെങ്കിൽ തൊട്ടുപിന്നിൽ കോൺഗ്രസ് നാൽപ്പത്തിയൊൻപത്, അണ്ണാ ഡി എം കെയുടെ മുപ്പത്തിയഞ്ച് സ്ഥാനാർത്ഥികൾ കോടിപതികളാണ്. ഡി എം കെ ഇരുപത്തിയൊന്ന്, തൃണമൂൽ കോൺഗ്രസ് നാല് എന്നിങ്ങനെ പോകുന്നു. അതോടൊപ്പം ആർ ജെ ഡിക്കുമുണ്ട് നാല് കോടിപതികൾ. മറ്റു പാർട്ടികളുടെയും കോടിപതികളെ കണ്ടല്ലോ. ഇനി നമുക്ക് നോക്കാം ഏറ്റവും ഉയർന്ന ശരാശരി ആസ്തിയുള്ളത് ഏത് പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾക്കാണ്. ശരാശരി ആസ്തി നോക്കുമ്പോൾ ആ കണക്ക് ദാ ഇങ്ങനെ കിടക്കും. ആ പട്ടികയിൽ ഏറ്റവും ഒടുവിലാണ് ബി ജെ പിയുടെ സ്ഥാനം. Anna D M K A I A D M കെക്ക് മുപ്പത്തി അഞ്ച് പോയിന്റ് ആറ് ഒന്ന് കോടി രൂപയാണ് ശരാശരി ആസ്തി. ഡി എം കെ സ്ഥാനാർത്ഥികളുടെ ശരാശരി ആസ്തി, അതായത് ഈ കോടിപതികളുടെ ശരാശരി ആസ്തി മുപ്പത്തിയൊന്ന് പോയിന്റ് രണ്ട് രണ്ട് കോടിയാണ്. കോൺഗ്രസിന്റേത് ഇരുപത്തിയേഴ് പോയിന്റ് ഏഴ് ഒൻപത് കോടി, ബി ജെ പിയുടേത് ഇരുപത്തിരണ്ട് പോയിന്റ് മൂന്ന് ഏഴ് കോടി. ഇങ്ങനെ പോകുന്നു സ്ഥാനാർത്ഥികളുടെ പാർട്ടി തിരിച്ചുള്ള ശരാശരി ആസ്തി. എട്ട് സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ മത്സര രംഗത്തുണ്ട് ഇക്കുറി. ഇവരാണ് ഒരു ആസ്തിയും രേഖപ്പെടുത്താതെ ഉള്ളത്. അപ്പോൾ ഒന്നാം ഘട്ട വോട്ടെടുപ്പിന്റെ ഒരു കണക്കാണിത്. ഇതുപോലെയുള്ള ഒരുപാട് കണക്കുകൾ, വിശേഷങ്ങൾ, വാർത്തകൾ ഒക്കെ പ്രേക്ഷകരിലേക്ക് എത്തുന്നുണ്ട്. ബി ജെ പിക്ക് ഇത്തവണ കൂടുതൽ വെല്ലുവിളിയാകുന്ന ദക്ഷിണേന്ത്യയിൽ നമുക്ക് കർണാടകത്തിലേക്കൊന്ന് പോകണം വിശദമായി തന്നെ.